ഞാൻ പങ്കെടുക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് സെൻറ് ഗോബൈൻ ഗ്ലാസ് ആൻഡ് മിറർ ഫാക്ടറിയിലേക്കൊരു വിസിറ്റ് ഉണ്ടായിരുന്നു. ശ്രീ പെരുമ്പതൂരിലാണ് ഈ ഫാക്ടറി ഉള്ളത്. ക്യാമ്പസിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്തിട്ടാണ് ശ്രീപെരുമ്പതൂരിലുള്ള ഈ ഫാക്ടറിയിൽ ഞങ്ങൾ എത്തിയത്. ഈ ഗ്രൂപ്പ് നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് ഇവിടേക്ക് പെർമിഷൻ കിട്ടിയത്. അപ്പോൾ കയറി ചെന്ന ഉടനെ തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡും മറ്റും ചെക്ക് ചെയ്തതിന് ശേഷം ഒരു ഹാളിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇവിടെ വെച്ച് ആ സ്ഥാപനത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ നമുക്ക് കമ്പനിയെ പറ്റിയും അവിടുത്തെ പ്രവർത്തനങ്ങളെ പറ്റിയും മറ്റും നല്ല ഒരു ധാരണ തരും. അതിനുശേഷം സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ജാക്കറ്റ്, ഹെൽമറ്റ്, ഷൂസ് ഇതെല്ലാം നമുക്ക് അവർ തരും. ഇതൊക്കെ ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറുന്നത്. ഫാക്ടറിയുടെ ഉള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നതുകൊണ്ട് എനിക്ക് പിന്നീടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു ഫുൾ ഡേ ഫാക്ടറി മുഴുവൻ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ രാത്രി ആയപ്പോഴാണ് താരമണി ഗസ്റ്റ് ഹൗസിലെത്തിയത്. അപ്പോൾ വന്ന ഉടനെ ഭക്ഷണം കഴിച്ച് ഒന്ന് നടക്കാമെന്ന് കരുതി ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ രാത്രി നടക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നമില്ല. 12 മണിക്കോ 1 മണിക്കോ 2 മണിക്കോ എല്ലാം ഇവിടെ നിറയെ സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു ട്രക്ക്, ഫുഡ് ട്രക്ക് ഇവിടെ കാണുന്നത്. ഇത് പുതിയൊരു സംഭവമാണ്. ഫുഡ് നോൺ വെജ് ഐറ്റംസൊക്കെയാണ് ഇവിടെ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് ട്രക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. ഞങ്ങൾ കുറച്ചുകൂടി നടന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കോർക്ക് എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. അതൊരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ഫുഡും അവൈലബിളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റോഡിലൂടെ നടന്ന് നമ്മൾ കോർക്കിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് കോർക്ക് ബിൽഡിങ്. ഈ ഒരു ബിൽഡിംഗ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് IIT അലൂമിനിയാണ്. ഇവിടുന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരുടെ പേരാണ് ആ ഒരു മെറ്റൽ പ്ലേറ്റിൽ പ്രിൻറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇനി അകത്തേക്ക് കയറിയാൽ ഉടനെ ഒരു ബില്ലിംഗ് കൗണ്ടറുണ്ട്. അവിടെ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നേരെ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് അവിടെ ടോക്കൺ നമ്പർ വിളിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ മേടിച്ച് കഴിക്കാം. ഞങ്ങൾ ജ്യൂസ് മാത്രമാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.